Hello guys.
Hi guys, എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. അല്ലേ? അപ്പം ഇതൊരു ചരിത്ര നിമിഷമാണ്. കാരണം ചരിത്ര നിമിഷം എന്ന് പറയാൻ കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എന്നെ കളിയാക്കിയവർ ഇന്നിവിടെ
ചരിത്രം.
വെറുതെ പറയാട്ടോ, കളിയാക്കിയിട്ടൊന്നുമില്ലേ.
യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. എന്നാലൊക്കെ ഒരു യൂട്യൂബ്. സോ ഗൈസ്, എന്നും യാസീൻ വ്ലോഗ്സിലും യാസീൻ വ്ലോഗ്സ് ഫാമിലിയിലും സ്വാഗതം പറഞ്ഞ് തുടങ്ങിയ ഞാൻ ഇന്ന് ആദ്യമായിട്ട് പുതിയൊരു ചാനലിന് വേണ്ടി സ്വാഗതം പറയാണ്. ഇന്ന് അളിയനും പെങ്ങളും കൂടി പുതിയൊരു ചാനൽ ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഈ ചാനലിന് വേണം. അപ്പം ഇതവരെ ഫസ്റ്റ് ഇൻട്രോ വീഡിയോ ആണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണുള്ളത്, ഒരു ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിൽ.
ബോട്ടിലാണുള്ളത്.
വയനാട്ടിൽ നിന്ന് എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇൻട്രോ വീഡിയോ ഇവിടുന്ന് ആയിപ്പോയി.
ആ
അപ്പോൾ ചാനലിലെ പേരും ഡീറ്റെയിൽസ് ഒക്കെ ഭാവി തന്നെ പറയും,
ചാനൽ മുതലാളി.
അതെ, ചാനൽ മുതലാളി.
ചാനൽ മുതലാളി പറയും.
ഹായ് ഹായ് പറയട്ടെ.
ആ.
ഞങ്ങളെ ചാനലിൻ്റെ പേര് എഫ് ജെ വ്ളോഗ്സ് എന്നാണ്. എഫ് ജെ എന്ന് ഉദ്ദേശിക്കുന്നത് ഫാത്തിമ ജാഫർ.
ഇവര് മക്കളെ ഒഴിവാക്കി തട്ടിക്കളഞ്ഞു.
ഏ
മക്കളെന്റെ ഒന്നെന്റെ
ഒന്നിനെ ഓള് ദത്തെടുത്തതാട്ടോ.
ഒരാ ഒരാളെ ശുങ്കത്തെടുത്തു.
അപ്പം ഞാൻ പരിചയപ്പെടുത്തണല്ലോ.
ആ
എൻ്റെ പേര് ഫാത്തിമ, ഫാത്തിമ ഷഹാന. വയനാട്ടിലാണ് വീട്, മേപ്പാടിയാണ് താമസം.
പക്ഷെ എല്ലാവർക്കും ഭാവി
പിന്നെ
ആ എന്നെ വിളിക്കുക ഭാവി എന്നാട്ടോ.
ഭാവി അറിയാം.
ഇത് കൂടി പറഞ്ഞു കൊടുക്കാം, ഇങ്ങനെ
ആ
സബ്സ്ക്രൈബേഴ്സിനും ഭാവി എന്നറിയോ?
ഫേമസ് ബ്ലോഗർ ഇല്ലേ യാസിൻ വ്ലോഗ്സ്, അതിന്റെ
യാസീന്റെ പെങ്ങളാണ്.
യാസിൻ വ്ലോഗ്സ്, യാസിൻ വ്ലോഗ്സിൻ്റെ സിസ്റ്ററാണ് കേട്ടോ.
പെങ്ങളാണ് കേട്ടോ.
ആ യാസിൻ വ്ളോഗ്സ് ആണ് ആയിരിക്കുന്നത്.
എസ് പി ബ്ലോഗറിനെ
ആ
ഷിങ്കു വ്ലോഗ്സ് ഇല്ലേ, ഷിങ്കു ഇല്ലേ, Doctor Shinku,
മറ്റേ doctor. ആ,
ആ doctor Shibu.
doctor M B B S from Russia.
ആ M B B S puttu.
Okay okay.
പിന്നെ കാറ് പുതിയതായിട്ട് മേടിച്ചിട്ട്
ഓ,
തള്ളിക്കൊണ്ടിരിക്കുന്നു,
തള്ളുന്ന, ആ കാറിന്റെ അകത്തിരുന്ന് തള്ളുന്ന
കാറിന്റെ അകത്തിരുന്ന്. ആ,
ആ
തള്ളിക്കൊണ്ടിരിക്കുന്നു.
ഷിങ്കുവിന്റെ ഏട്ടത്തിയമ്മയാണ്.
നാത്തൂനെ
എനിക്ക് പേര്
ഏട്ടത്തിയമ്മ.
ആ സോറി, നാത്തൂൻ.
ഏട്ടത്തിയമ്മല്ല, നാത്തൂന് നാത്തൂൻ.
നാത്തൂൻ നാത്തൂൻ
നാത്തൂന്.
അപ്പോൾ ഞാൻ എന്നെ ഞാൻ ഫാത്തിമ ഭാവി എന്നാട്ടോ വിളിക്കുക.
ഏട്ടത്തിയമ്മാന്ന് പറയും.
ഇതെൻ്റെ ഹസ്ബൻഡ് ജാഫർ, ബിസിനസ്സാണ്
ജാഫർ
വിളിക്കൽ ജാഫർ.
ജാഫർ,
എന്ത് ബിസിനസ് അറിയും? Gold business. Gold
ജ്വല്ലറിയാണ് കേട്ടോ.
ചെറിയ ഗോൾഡ്.
ഈ ഭയങ്കര തള്ളവള്.
പൊന്നാളിയാ പൊന്നാളി.
ഇത് ഉപ്പച്ചി.
ആ ഇപ്പൊ പറയാനുണ്ട്, നീ ആദ്യം യാസീനെ കളിയാക്കിന്ന് പറഞ്ഞില്ലേനോ?
മൈക്ക്.
യാസീനെ കളിയാക്കിയ ചാനൽ ഇപ്പൊ ഒരു പുതിയ ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താ?
ഇപ്പോളോ സത്യം പറയാലോ, എന്നെ ഇതിന് മോട്ടിവേഷൻ ചെയ്തത് എൻ്റെ താത്ത കേട്ടോ.
ആ
താത്ത ഉമ്മ ഉമ്മ
ഞാനൊക്കെ എന്നോ പറയുന്നു.
അതൊന്നല്ല,
പറയുന്നുണ്ട്,
ഉമ്മ പറഞ്ഞതൊക്കെ വെള്ളത്തിലായി.
ഞാനിവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കണ കണ്ടപ്പോ
ആ
അല്ലല്ല സീരിയസ് ആയിട്ട് പറയാണേ, താത്തയാണ് എനിക്ക് മോട്ടിവേഷൻ.
ഒരു മനുഷ്യൻ.
കാരണം രണ്ടു ദിവസം അതിൻ്റെ പുറകെ കിടക്കുന്നത്, തുടങ്ങി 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 എന്ന് പറഞ്ഞിട്ട്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അങ്ങനെയാണ് എനിക്കും പറയാനുള്ളത്.
ആ നിങ്ങൾ ചാനൽ കൊടുത്തിരുന്നു.
ഒരു കൊല്ലം മുന്നേ അയ്യായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ ഞാൻ എഴുതി കൊടുത്തു.
അങ്ങനെയല്ല, അല്ല
ആ
ഏ എന്നിട്ട്
തന്നു, പക്ഷേ നമ്മൾ പുറകിൽ ഒരാൾ ആ
മോട്ടിവേഷൻ കിട്ടിയില്ല.
ആ വീഡിയോ പോയി എടുത്തു കൊടുത്ത്. എന്നിട്ടോ ആ ഒരൊറ്റ വീഡിയോട് കൂടി അത് എൻഡായി.
വീഡിയോ എഡിറ്റ് ചെയ്തും കൊടുത്തു. ഒരു വീഡിയോ അതൊറ്റ മാത്രമേ.
അല്ല, ഇപ്പൊ എന്ന് വെച്ചാൽ താത്ത ഇങ്ങനെ പുറകെ നടന്ന് തുടങ്ങി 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 തുടങ്ങി. സത്യം നിങ്ങൾക്ക് തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മൾ ഞാനൊക്കെ എന്നും പറയലുണ്ട്.
അല്ല, അപ്പൊ അങ്ങനെയല്ല, അപ്പൊ താത്ത അവൾക്ക് സപ്പോർട്ട് ഉണ്ട് കൂടെ വീഡിയോ എടുക്കാൻ എല്ലാത്തിനും.
ഉമ്മ അങ്ങനെ എന്നും പറഞ്ഞ ആ താത്ത സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ആ
അപ്പൊ അങ്ങനെ ഒരു തോന്നൽ അവൾക്ക് തോന്നിപ്പോയതാ.
ആ അപ്പൊ ഒരു ധൈര്യം ഉണ്ടാവുമല്ലോ.
പിന്നെ ഇത് പിന്നെ മണി is the മണി, അതും
Money is the money.
Money is the money.
അപ്പൊ ഇത് ഉപ്പച്ചി, ഉപ്പച്ചിനെ പിന്നെ നിങ്ങൾ യാസീൻ ബ്ലോഗ്സിൽ കണ്ടിട്ടുണ്ടാവും. ഇത് ഉമ്മ റംല.
ഉപ്പച്ചി നിന്നെ അങ്ങനെ പണ്ടത്തെ ഉപ്പച്ചിയല്ല, ഓട്ടോറിക്ഷ മുതലാളിയാണ്.
റംല ഏ ഓട്ടം മുതലാണ്
ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ മുതലാളി.
അല്ലെങ്കിൽ ഹെലികോപ്റ്ററിന്റെ ഭാവി ഹെലികോപ്റ്ററിന്റെ മുതലാളി കൂടിയാണ്.
ബില്യൺ. ആ
അങ്ങനെ പറയേ.
ഇത് നമ്മുടെ സ്വന്തം ഡോക്ടർ ഷിൻഷിത, യാസീൻ ബ്ലോഗ്സിന്റെ സ്വന്തം ഭാര്യ, തള്ളു ഭാര്യ.
ഭാര്യ തള്ളുന്ന ഭാര്യ തള്ളു ഭാര്യ.
ഇത് എന്റെ മൂത്ത മകൻ.
ഉമ്മാനെ പറഞ്ഞില്ല.
ഏ ഉമ്മനെ കാണിച്ചോ?
ഉമ്മനെ പറഞ്ഞ്
പറഞ്ഞേ.
ഉമ്മനെ അറിയാം എല്ലാവർക്കും.
അബിലി അബിലി.
അവിലി
ഇത് ഐസിൻ ഹംസ ഫുൾ നെയിം.
എന്റെ മൂത്ത മോൻ.
നമ്മളവനെ ഐസി
ഇത് ചെറിയ കാന്താരി,
I C I C എന്ന് വിളിക്കും.
ഐസിന്ന് വിളിക്കും.
ഇത് കാന്താരി.
ഇവന്റെ പേര് ഇവന്റെ പേര് നിനക്കറിയോ?
ആ ഐറിക്
എന്നാ പറ. അല്ല
അല്ല മുഹമ്മദ്.
ഏ ആ മുഹമ്മദ് ഐറിക് ലൂയി.
ഏ ഓളോ പറയട്ടെ. ആ അവന്റെ ഫുൾ നെയിം മുഹമ്മദ്.
ആ
ആ അതങ്ങനെ തന്നെയാ, അത് പൈസ കിട്ടലൊന്നും ഉണ്ടാവില്ല.
അതാണ് ലൂയിന്റെ ഓട്ടോറിക്ഷന്റെ പേര്.
ഓ എന്താ
ആ
ലൂയി
ഭയങ്കര സാധനം തന്നെ മോനെ.
എന്തിനാണ് തുപ്പിയത്?
ആ എന്ത് ചെയ്താ ഇത്രക്കും വലുതോ?
തുപ്പിയത് ഇതാ ഇതാ ഇത് ഇതാ വെള്ളം.
വെള്ളമാണ് വെള്ളം,
ആ
ഞാൻ മാറ്റിത്തരാം വെള്ളം.
കണ്ടില്ലേ ഗൈസ്, ഇതൊക്കെയാണ് എന്റെ
വീട് വീട് ബാക്കോട്ട് വീട്.
ഇനി കൊടുക്കണ്ട.
പരിപാടി.
ആ ഓന്റെ ഫുൾ നെയിം
അവന്റെ ഫുൾ നെയിം മുഹമ്മദ് ഐറിക് ലുഐ, ലൂയി എന്നാട്ടോ നമ്മൾ വിളിക്കുക.
ഇത് വല്ലാത്ത
അതാണ് ഉപ്പച്ചി ഓട്ടോറിക്ഷ കിട്ട പേര്.
പിന്നെ ഇത് മുഹമ്മദ് യാസീൻ, യാസീൻ ബ്ലോഗ്സിന്റെ ഉടമ.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ ലൂയിക്ക് മുന്നേ വല്ല പരിചയമുണ്ടോ? ഇതിന് ഇങ്ങനെ വേണ്ട
പൊക്കിപ്പറി പൊക്കിപ്പറി.
ഏ എന്താ പറയണ്ടേ, പറ.
പൊക്കി പറ.
ഏ സോഷ്യൽ മീഡിയയിൽ
മതിട്ടോ, ചെറുക്കണോ?
വളരെ
യൂട്യൂബ് ചാനൽ വൺ മില്യണോളം അല്ല വൺ മില്യനേക്കാൾ, ഇൻസ്റ്റാഗ്രാമിൽ നാല് ലക്ഷത്തേക്കാൾ, വേറൊരു ചാനലിൽ ഒന്നര ലക്ഷത്തേക്കാൾ ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്.
ആ ആ ഇനി അതിന്റെ താഴെ ഞാൻ വരും കേട്ടോ.
ഫേമസ് ആയ ആള്.
ഏ അതിനുള്ള അപ്പൊ എല്ലാവരും എന്താ പറയണ്ടേ?
യെസ് യെസ്
കടത്തി കിട്ടോ?
അപ്പോൾ ഇൻഷാല്ല.
ഇൻഷാല്ലാ.
അപ്പോൾ ഇത് ഒരു ഇൻട്രോ വീഡിയോ ആണ്.
യെസ്, ഫസ്റ്റ് വീഡിയോ കേട്ടോ.
ഏയ് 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 ഏ വലിയ വ്ളോഗറെ തല്ലി കിട്ടി.
അപ്പോൾ ഞങ്ങള് ചാനലെല്ലാം
അല്ല, എനിക്കൊരു കാര്യം വേണ്ടേ, നിങ്ങൾ മറ്റേ എപ്പോഴും ചാനൽ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു സിഗ്നേച്ചർ സ്റ്റൈലില്ലേ, അത് കൊണ്ടുവാ.
ആ
എന്താ അതൊന്ന് പറഞ്ഞേ. ഹായ് ഗായ്സ്,
ആ ഓക്കെ ഓക്കെ. അല്ല, മെയിൻ ആയിട്ട് പറയേണ്ടത് എന്താണ് ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്ത് ടൈപ്പ് ബ്ലോഗ് ആയിരിക്കും അത്?
അങ്ങനെ ഇന്ന ഇതൊന്നും പറയുന്നില്ല,
ലൈഫ് സ്റ്റൈലാണോ?
ലൈഫ് സ്റ്റൈൽ, അതായത്
നമ്മളെ ഡെയിലി വ്ളോഗ് നമുക്ക്
ലൈഫ് സ്റ്റൈൽ
യാസിൻ വ്ളോഗ്സ് ഫാമിലി മതി.
ആ അതുപോലെ തന്നെ ആ അത് അങ്ങനെ.
ജീവിതത്തിൽ എന്ത് നടക്കുന്നു ലൈഫ് സ്റ്റൈൽ.
അധികം ഫുഡ് കഴിക്കാൻ പോക്കായിരിക്കും.
പിന്നെ പിന്നെ ആദ്യത്തെ വീഡിയോസ് ഒക്കെ മടിയുണ്ടാവും, പിന്നീട് റെഡി ആവുള്ളൂ.
ആ ആ പിന്നെ പിന്നെ ക്യാമറ ഇഷ്യൂ ഉണ്ടാവും,
നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് പുഷ് ചെയ്ത്.
എന്റെ ഫോൺ എന്റെ ഫോൺ
പിന്നെ എടുക്കേണ്ട സ്റ്റൈല്. ഇവനങ്ങനെ തന്നെയായിരുന്നു, ഇവനൊരു മണ്ടനായിരുന്നു.
മണ്ടനായിരുന്നു.
ആ ആ ഇവനൊരു മണ്ടനായിരുന്നു.
മണ്ടൻ
ഇപ്പോഴാണ് ഇവന് കഴിവ് തെളിയിച്ച് വരുന്നത്.
മുഖത്ത് നോക്കി മണ്ടൻ.
അഞ്ച് കൊല്ലായിട്ട് കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
ഓ നോ നോ നോ, എന്ത് പറ്റിയേ
എന്താണ്
ആ ആ ആ
ഈ ചാനലില് ഏറ്റവും കൂടുതൽ കാണുന്നത് എന്റെ
മാമാ?
ഈ മാമന്മാരൊക്കെ ഭയങ്കര പ്രശ്നല്ലേ?
കരച്ചിലായിരിക്കും. ഉഡായിപ്പിന് കയ്യും കാലും വെക്കാം.
ആ
പിന്നെ ഇനി ജാഫർ ഖാന്റെ ഫാമിലി ഉണ്ട് കേട്ടോ നാട്ടില്.
അത് പരിചയപ്പെടുത്താം.
ആ, അത് വേറൊരു ഇൻട്രോ
ആ
അത് നമ്മൾ ഇൻട്രോ അടുത്ത ഇതിൽ
ചെയ്യാം.
ചെറുപ്പ, ഉമ്മ, താത്ത, മക്കള്, പിന്നെ അനിയൻ സനോവർ.
അതാരുടെ ഫോണ്?
ഇനി ഇൻഷാല്ല.
അത് നെക്സ്റ്റ് ഇൻട്രോ.
അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ഇൻട്രോ ആണ്.
ആ അപ്പൊ ഇത് നമ്മളെ എഫ് ജെ വ്ളോഗ്സിന്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ.
എന്താണ്?
ഫസ്റ്റ് വീഡിയോ ആണ്, ഇൻട്രോ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ആ
കുഞ്ഞാ എന്താ കട്ട് ചെയ്ത്
അപ്പോൾ ഓക്കെ.
ഇങ്ങനെ പറയ്.
മാമനാ കട്ട് ചെയ്തത്.
ഏ
അപ്പൊ ഇനി മുതൽ എങ്ങനെയാ വ്ലോഗ് ഇറങ്ങാ?
ബെല്ലൈക്കൺ അമർത്തുക.
ഹലോ ഗായ്സ്, എഫ് ജെ വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏതാ?
ആ അങ്ങനെയൊക്കെ പഠിച്ചു വരുന്നു എന്നാ
ആ,
പിന്നെ നിങ്ങളെ
ഇൻഷാല്ല.
അതിനെങ്ങനെ ഒരു സിഗ്നേച്ചർ
ആ
പ്രേക്ഷകരോട് ചോദിക്കുക,
മെയിൻറ്റെയിൻ ചെയ്യും.
ആ
എന്ത് ടൈപ്പ് കണ്ടന്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത്?
ആ
ഫുഡാണോ, ട്രാവലിംഗ് ആണോ, ഫുഡ് വിത്ത് ട്രാവലിംഗ് ആണോ? വയനാട്ട്, ഞങ്ങൾ വയനാട്ടുകാരാണല്ലോ, വയനാട്ടിലത്തെ പുതിയ പുതിയ ഹിഡൻ സ്പോട്ടുകൾ കാണിച്ചു തരണോ, നൈറ്റ് ലൈഫ് ആണോ കാണിക്കേണ്ടത്, എങ്ങനെയാണ്?
വയനാട്ടിൽ പൊതുവേ ഫുഡ് കുറവാ. ഫുഡ് ആ എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ട്.
ആ അല്ല, ഓര് പറയട്ടെ,
ആ ആ നിങ്ങൾക്ക് വേണ്ട
നിങ്ങൾക്ക് എന്താണ് വയനാട്ടിലെ കാണുന്നത്? ഇല്ലെങ്കിൽ ഫാമിലി ബ്ലോഗ് മാത്രം മതിയോ? ഫാമിലി ആയിട്ട് വീട്ടിൽ കുക്ക് ചെയ്യുന്ന പരിപാടി അങ്ങനെയാണോ വേണ്ടത്?
കമൻറ്റ് ചെയ്യണം കേട്ടോ ഈ വീഡിയോൻ്റെ താഴെ,
യെസ് യെസ്. അപ്പൊ എല്ലാവരും അതൊന്ന് പറയുക.
എല്ലാവരും കമന്റ് ചെയ്യാ, ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യുക. ആ അതന്നെ
ഇങ്ങോട്ട് വാ,
പറ.
പറ.
ആ ഈ ചാനൽ വലിയൊരു ഭാഗമാണ്.
സബ്സ്ക്രൈബ് ചെയ്യാ, തംസ് അപ്പ് കൊടുക്കാം.
ഐസിക്ക് എന്താ പറയാനുള്ളത്?
യാസി.
ആ
ആ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? വിജയിക്കോ? എന്നെ പൊട്ടിക്കോ?
ഉമ്മാക്ക് മോട്ടിവേഷൻ കൊടുക്കണേ.
പൊട്ടിക്കും, എന്നെ പൊട്ടിക്കും എന്നാണ് പറയുന്നത്.
അല്ല, യാസീന്റെ ഇടക്കിടക്ക് ക്യാമറമാൻ ഇവനാട്ടോ അവര്.
യെസ്,
ആ
ആ ലൂയിയാണ്
ആ ഞങ്ങളെ മെയിൻ
ഇവരെ മെയിൻ ക്യാമറമാൻ.
ഞങ്ങളെ ഫോട്ടോഗ്രാഫർ ഇവനാ.
ക്യാമറമാനും ഫോട്ടോഗ്രാഫർ.
നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്തരും ഇനി ഇൻഷാല്ല.
ഞങ്ങളെ ക്യാമറമാൻ.
ആ
അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. സന്തോഷം അല്ലേ?
സന്തോഷം.
സന്തോഷം.
അപ്പൊ ഇതാണ് നമ്മളൊരു ഇൻട്രോ പറഞ്ഞതാണ്.
അസ്സലാമു അലൈക്കും.
അപ്പൊ ഞങ്ങൾ ഹൗസ് ബോട്ട് അടിച്ചു പൊളിക്കുക.
ആ ആ
ഒരു.
അപ്പൊ നാളെ മുതൽ ഹൗസ് ബോട്ടിന്റെ വീഡിയോസും
നാളെ മുതൽ രണ്ട് ദിവസം, നാളെ എന്ന് വെച്ചാൽ രണ്ട് ദിവസം ഫുൾ ഹൗസ് ബോട്ട് ആയിരിക്കും, ഫുൾ യാത്ര വീഡിയോസ് ആയിരിക്കും നമ്മൾ വയനാട്ടിലെത്തുന്നവരെ. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടിയിൽ ചോദിച്ചാൽ മതി. ചിലപ്പോൾ എന്താണ് പേര് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ, എവിടെയാണ്.
ആ ഞങ്ങള് പിന്നെ ഹോം ടൂർ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ ആ ഇൻഷാല്ലാ.
അപ്പം ബൈ.
ഓക്കെ.
Bye bye.